ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ടൊന്ന് വീട് മൊത്തത്തിലൊന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നമ്മൾ എണീക്കുമ്പോൾ തന്നെയുള്ള നമ്മുടെ റൂമിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ റൂമെല്ലാം ഒന്ന് വിരിച്ച് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാ റൂമിലും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് സെറ്റ് ചെയ്ത് വെച്ചാൽ തന്നെ, വാരി വലിച്ചിടാതെ സെറ്റ് ചെയ്ത് വെച്ചാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് ഫീലാണ് വീടിനുള്ളിൽ ഉണ്ടാവുക. അതിനുശേഷം ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ജനലെല്ലാം ഒന്ന് തുറന്നിടുക എന്നുള്ളതാണ്. ആദ്യം തന്നെ ബെഡ്റൂമിലെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് പിന്നെ ഹാളിലെയും അടുക്കളയിലെയും എല്ലാം ഒന്ന് തുറന്നിടും. അപ്പം തന്നെ നമ്മളെ റൂമിലുള്ള ആ ഒരു ബാഡ് സ്മെല്ലും നെഗറ്റീവ് എനർജി എല്ലാം പോയിട്ട് നല്ല പോസിറ്റീവ് ഒരു ഫീൽ തന്നെ ആയിരിക്കും. ഫ്രഷ് എയർ കയറി കഴിയുമ്പോൾ നല്ലൊരു ഫീലാണ്. പിന്നെ ഞാനിത് വാഷിംഗ് മെഷീൻ്റെ മുകളിൽ കുഞ്ഞ് വാരി വലിച്ചിട്ടേക്കുന്ന കുറേ ടോയ്സുകളും അതെല്ലാം ഒന്ന് മാറ്റിയിട്ടും വാഷിംഗ് മെഷീനൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. ഞാൻ എത്ര ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുക, അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെറു ഒതുക്കി വെക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വീട് നല്ല ചീത്തയാവാതെ നല്ല എപ്പോഴും നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളും. അപ്പോൾ ഞാൻ ഇന്നാളൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തായിരുന്നു. അപ്പോൾ എന്നാലും നമ്മ പൊടികളൊക്കെ ഉണ്ടാവും. പിന്നെ കുട്ടികളൊക്കെ ഉള്ള വീടാവുമ്പോൾ എല്ലാം അവരിങ്ങനെ ടോയ്സും അത് ഇതെല്ലാം കൊണ്ടുവെക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒതുക്കി കൊടുക്കുകയാണെങ്കിൽ വീട് നല്ല പുതുമയോടെ നല്ല ഫ്രഷ്നെസ്സോടെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് സൈഡും ഒക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഈ അലമാരി ഒക്കെ ഒന്ന് ആ തട്ടുമെല്ലാം ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒതുക്കി വെക്കുമ്പോൾ നമുക്ക് വേണ്ടാത്ത വല്ല സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ കളഞ്ഞ് ബാക്കിയെല്ലാം നമുക്ക് ഒതുക്കി വെക്കാൻ പറ്റും. നമ്മൾ എത്ര ഒതുക്കി വെച്ചാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഓർഡർ തെറ്റി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്നിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ വീടൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ഫീലായിരിക്കും. അപ്പോൾ ഇത് റെൻ്റൽ ഹൗസാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് സൗകര്യക്കുറവുകളൊക്കെ നമുക്കിവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ വീട് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പുതിയ വിശേഷങ്ങളും വീട് മൊത്തത്തിൽ ചേഞ്ച് ആവും ഇനി നമ്മൾ വീടായി കഴിയുമ്പം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു വർഷത്തിന് നമുക്ക് ഫുൾ സെറ്റാക്കാം നമ്മൾ വീഡിയോ ഒക്കെ. ഇതുപോലെ ആയിരിക്കില്ല, നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും വരാൻ പോണത്. അപ്പം നമുക്കുള്ള സൗകര്യത്തിൽ വെച്ചുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഒതുക്കി വെക്കാം. അപ്പോൾ അത് അലമാരി, രണ്ട് അലമാരി ഉണ്ട്. അപ്പോൾ അലമാരിൻ്റെ മുകളിലുള്ള സാധനങ്ങളെല്ലാം ഞാനൊന്ന് വേണ്ടാത്തെല്ലാം മാറ്റിയിട്ട് ബാക്കിയെല്ലാം ഒതുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ റൂമിൽ തന്നെയാണ് നമ്മുടെ വാഷിംഗ് മെഷീനും വെച്ചിട്ടുള്ളത്. നമുക്കിവിടെ വർക്ക് ഏരിയ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഈ റൂമിൽ തന്നെയാണ് നമ്മുടെ രണ്ട് അലമാരി, വാഷിംഗ് മെഷീൻ ഇതെല്ലാം ഇരിക്കുന്ന ഈ റൂമിൽ തന്നെയാണ്. അപ്പോൾ നമ്മളുള്ള സൗകര്യത്തിൽ, റെൻ്റൽ വീടാകുമ്പോൾ അതിൻ്റേതായ സൗകര്യക്കുറവുണ്ടാവും എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മളുള്ള സൗകര്യത്തിൽ എല്ലാം ക്ലീനാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഞാൻ അൽമാരിയുടെ മോൾ ഭാഗമൊക്കെ എല്ലാം വേണ്ടാത്തെല്ലാം കളഞ്ഞ് ഒക്കെ ഒന്ന് ഇന്നാളത്തെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ റൂം റൂം ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കാണാത്തവരൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണേ. അപ്പം ഞാനിത് ആ റൂ അൽമാരിൻ്റെ മോൾ ഭാഗം എല്ലാം ഒക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനത് ജനലിലെ പൊടിയെല്ലാം ഒന്ന് തട്ടി കൊടുക്കുന്നത്. അധികം പൊടിയൊന്നുമില്ല, കാരണം ഞാൻ ഇടയ്ക്ക് ഇന്നാളൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തതായിരുന്നു. ജനലെല്ലാം തുടച്ച് എല്ലാം പൊടിയെല്ലാം തട്ടി വൃത്തിയാക്കിയതായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇപ്പം അതിന് ശേഷം വന്ന് കുറച്ച് ഇത്തിരി പൊടിയെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് തട്ടി കൊടുത്തു. പിന്നെ നമുക്കിത് എപ്പോഴും ഇങ്ങനെ ക്ലീൻ ആയിരിക്കാൻ വേണ്ടി നമ്മൾ അടിച്ചു വരുന്ന ആ സമയത്ത് തന്നെ ജനലിലെ പൊടിയെല്ലാം ഒന്ന് തട്ടി കൊടുക്കാൻ നല്ല നീറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ നമ്മുടെ റൂമിലെ എല്ലാ റൂമിലെയും ഇത് ആ റൂമിലത്തെ ഒരു ബെഡ്റൂമിൻ്റെ ഇത് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അതിന് ശേഷം നേരെ കിച്ചണിലേക്ക് പോയി. കിച്ചണിൽ ഇനി സ്റ്റൗ ഒക്കെ ഒന്ന് തുടച്ച് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് പാത്രമൊക്കെ കഴുകാനൊക്കെ ഒന്ന് തുടച്ചിടാം. അപ്പം പാത്രം കഴുകാനൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പണികളൊന്ന് കഴിഞ്ഞ് കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇന്ന് വേറെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കുറച്ച് പണികളുണ്ട്, അതൊക്കെ ചെയ്യണം. ഞാൻ ഓരോ ദിവസം ഓരോ പണികൾ നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാനുള്ള പണികളൊക്കെ ആ ചെയ്യുന്ന കൂടെ തന്നെ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് തീർക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് ഇന്ന് അങ്ങനത്തെ ഒരു സ്പെഷ്യൽ പണിയുണ്ട്. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകി സിങ്കെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. ഇനി നമുക്ക് അടുത്ത പണിയിലേക്ക് കടക്കാം. അപ്പോൾ സിങ്കൊക്കെ അടുക്കളയൊന്ന് നീറ്റായി കിടന്നാൽ തന്നെ നമുക്കൊരു സമാധാനമായി. ഇനി ഞാൻ അതെല്ലാം അടുക്കളയിൽ നീറ്റായതിന് ശേഷം ഞാൻ അടുത്ത ബെഡ്റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഇതാ കുഞ്ഞുങ്ങളുടെ ബുക്കെല്ലാം പൊതിഞ്ഞ് വെച്ചതും ഒക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി. പിന്നെ അവിടെ ടേബിളിൻ്റെ മുകളിൽ പഠിക്കുന്ന ടേബിള്, അതിൻ്റെ മുകളിൽ പേപ്പറൊക്കെ ഒന്ന് കുറച്ച് ഓർഡർ അല്ലാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പേപ്പറെല്ലാം ഒന്ന് ഞാൻ അവിടെ ഒതുക്കി വെക്കണം. അതവിടെ ഇരിക്കട്ടെ, ഞാൻ അത് നമുക്കൊന്ന് ഹാളിലേക്ക് കൊണ്ടുവെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ അത് രാവിലെ തന്നെ നമ്മൾ പേപ്പർ എടുക്കുന്ന ആൾക്കാർ വരുമ്പോൾ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം അവിടെ വേറൊരു സ്റ്റാൻഡും കൂടി ഉണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞത് നമ്മൾ എത്ര ഒതുക്കി വെച്ചാലും പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓർഡർ തെറ്റി കിടക്കുന്നുണ്ടാവും. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കി സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് റൂമൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റൂമിലെ പണികൾ കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ഡൈ ഹാളിലുള്ള ടേബിൾ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതെല്ലാം തുടച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി റൂം ഒക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഹാളിൽ ഞാൻ ഒക്കെ ഒന്ന് തുടച്ച് ടേബിളൊക്കെ ഒന്ന് തുടച്ച് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൂമുകൾ തുടയ്ക്കണം ഒക്കെ. രാവിലെ തന്നെ ഞാനിന്ന് നേരത്തെ തന്നെ പണികളെല്ലാം ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ അപ്പോൾ എൻ്റെ ഒതുക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് അടിച്ച് വാരണം. ഞാൻ ഇതാ റൂമുകളെല്ലാം അടിച്ച് വാരി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ റൂമും ഹാളും കിച്ചണും എല്ലാം, രണ്ട് റൂമും ഹാ രണ്ട് റൂമും ഹാളും കിച്ചണുമാണ് നമുക്കുള്ളത്. അപ്പം ഞാനതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അവിടെ റൂമുകളൊക്കെ ഒന്ന് അടിച്ച് വാരി. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാളൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഞാൻ ടേബിൾ തുടച്ച് കഴിഞ്ഞു. ഇനി ഹാളിലുള്ള ജനലിലെ പൊടികളൊക്കെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്തതായിരുന്നു, അതുകൊണ്ട് അധികം പൊടികളൊന്നുമില്ല. അപ്പം ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി തട്ടി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എല്ലാ റൂമും ഹാളും ഒക്കെ, രണ്ട് റൂമും ഹാളും കിച്ചണും എല്ലാം ഒന്ന് തുടച്ചെടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിയും. അപ്പോൾ ഞാൻ പൊടി തട്ടിയതിന് ശേഷം കർട്ടനൊക്കെ ഒന്ന് നീക്കി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ തുടയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാ റൂമും കിച്ചണും ഹാളും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. തുടച്ച് നീറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടിരുന്നോളും. അപ്പോൾ അങ്ങനെ റൂമും ഹാളും, ഞാൻ ഈ റൂം തുടയ്ക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി എല്ലാ റൂമും, രണ്ട് റൂമും ഹാളും കിച്ചണും, പിന്നെ പുറത്ത് കുറച്ച് ടൈലുണ്ട് നമ്മുടെ മുറ്റത്തിൻ്റെ അവിടെ, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നീറ്റ് വീട് നീറ്റായി കിടക്കുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രഷ്നെസ് നല്ല ഫീൽ ചെയ്യും. ഒരു പിന്നെ ഇടയ്ക്ക് നമ്മൾ ഭയങ്കരമായിട്ട് എന്തൊക്കെ വരുമ്പോൾ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അല്ലാത്ത സമയത്ത് നമ്മൾ ഇതുപോലെയെല്ലാം പെട്ടെന്നൊന്ന് ഓടി പഠിച്ചൊന്ന് ഒതുക്കി കൊടുക്കുക. അപ്പോൾ തുടയ്ക്കലെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ കൈകൊണ്ട് കഴുകിയിടാനുള്ള കുറച്ച് നല്ല ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മോൾ ട്യൂഷൻ ക്ലാസ്സിൽ പോയി വന്നതും പിന്നെ കുഞ്ഞിന് രാവിലെ ഒരു അച്ഛനോട് എല്ലാ ദിവസവും രാവിലെ ഒരു കറങ്ങാൻ പോക്കുണ്ട് കേട്ടോ. അപ്പോൾ കറങ്ങി വരുന്ന ആ ഡ്രസ്സും ഒക്കെ ഒന്ന് കൈകൊണ്ടൊന്ന് കഴുകിയിടുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സുകളെല്ലാം നമുക്ക് മിഷീനിലിടാൻ പറ്റുമല്ലോ, കളറൊക്കെ പിടിക്കുന്നതുകൊണ്ട്. അപ്പം ഞാൻ കൈ നല്ല ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കൈകൊണ്ട് അലക്കിടാണ് ചെയ്യുന്നത് കേട്ടോ. കല്ലിൽ അലക്കിയിടും, ബാക്കിയുള്ളതൊക്കെ മിഷീനിൽ, വീടിടുന്ന ഡ്രസ്സെല്ലാം മിഷ മിഷീനിലിടുക ചെയ്യുക. അപ്പം ഞാൻ പിന്നെ അലക്കാനുള്ളതൊക്കെ ഞാൻ അലക്കി, മഴയാകുമ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, മഴ പെയ്യുമ്പം വേഗം വേഗം നമുക്ക് അലക്കാനുള്ളതൊക്കെ പെട്ടെന്ന് അലക്കി ഉണക്കുക. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ ചെയ്യാനുള്ളത് ഇന്നത്തെ ബാക്കി ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ്. ഇനി എനിക്ക് സ്പെഷ്യലായിട്ട് ഇന്ന് ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ പേപ്പർ, നമ്മൾ ദിവസവും വാങ്ങുന്ന പേപ്പറുകൾ നമ്മളിങ്ങനെ ഒരു സ്ഥലത്തെടുത്തെടുത്ത് വെക്കുമല്ലോ. അപ്പോൾ അത് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മളൊന്ന് ഒതുക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് വിൽക്കാം. പേപ്പർ, ഇവിടെ പേപ്പറൊക്കെ എടുക്കുന്ന ആൾക്കാർ വരുമ്പോൾ നമുക്ക് കൊടു കൊടുക്കാം. പക്ഷേ ഞാൻ ഈ പേപ്പറൊക്കെ കൊടുക്കുന്ന പൈസ കുട്ടികളുടെ കുടുക്കയിലിടാൻ കൊടുക്കുക കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം ഞാൻ അവിടെ നിന്നൊക്കെ ആദ്യം ഞാൻ കുറച്ച് എടുത്തു കൊടുത്തു. പിന്നെ കുഞ്ഞും അമ്മും കൂടെ കൂടിയിട്ട് എനിക്ക് എല്ലാം കൊണ്ട് തന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഓരോ പണികൾ കുട്ടികളെയും കൂടി ഏൽപ്പിക്കുക. അപ്പോൾ അവർക്കും അതൊക്കെ ചെയ്യാനുള്ള ആ ഒരു മനസ്സും അവരുടെ ഭാവിയിലേക്ക് അവർക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്യാനുള്ളൊരു മൈൻഡും അവർക്ക് വന്ന് വരും. പിന്നെ അതെല്ലാം എൻ്റെ പരിപാ പണികളെല്ലാം ക്ലീനിങ് പരിപാടി, പേപ്പർ കൊണ്ട് ഒതുക്കി വെക്കുക എല്ലാം കഴിഞ്ഞു. ഇനി കിച്ചണിലേക്ക് ഞാൻ കയറിട്ടോ, ഫുഡിൻ്റെ പരിപാടിയിലേക്ക് കയറി. അപ്പം ഞാനിന്ന് കുറേ നാളായിട്ട് ഈ കറി ഉണ്ടാക്കിയിട്ട് വെണ്ടയ്ക്കയും തക്കാളിയും സവോളയും കൂടെ തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാണല്ലോ കഴിക്കാനായിട്ട്. അപ്പം ഞാൻ വെണ്ടയ്ക്കയും തക്കാളിയും സവോളയും കൂടെ കടുകും ഉള്ളിയൊക്കെ പൊട്ടി തക്കാളി പെട്ടെന്ന് വെന്ത് വന്നോളുമല്ലോ. എന്നിട്ട് കുറച്ച് രണ്ട് മൂന്നെണ്ണം കീറിയിട്ട് കൊടുത്തു. മുളക് പൊടിയൊന്നും ഇടുന്നില്ല. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതാ നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് വെളുത്തുള്ളിയും കുറച്ച് ജീരകവും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒന്ന് നമ്മൾ ആദ്യം കടുകൊക്കെ ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുത്താണല്ലോ, അപ്പോൾ അതൊന്ന് തിളപ്പിച്ചിട്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി കൂണാണ് കേട്ടോ. അത് സൂപ്പർ മാർക്കറ്റിൽ സ്ഥിരം പണ്ടൊക്കെ കൂണിങ്ങനെ പറമ്പിന്ന് നാട്ടിലായിരുന്നപ്പോൾ ഇഷ്ടം പോലെ പറിക്കാൻ കിട്ടുമായിരുന്നു കേട്ടോ. ഈ കൂണിന്റെ സമയം എന്നും തന്നെ കൂണ് കിട്ടുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ കൂൺ എന്ന് പറയുന്നത്. അപ്പം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എപ്പോഴും ഉണ്ടാകുമ്പോൾ ഒക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ കൂണ് ഞാൻ തേങ്ങയും ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ തേങ്ങയും കൂടെ ചതച്ചിട്ട് ഇട്ട് തോരനും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കൂണിന് ഇത്തിരി വേവുണ്ടല്ലോ, അപ്പോൾ അത് ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ തോരനും റെഡിയായി. പിന്നെ മുട്ടയും കൂടെ പൊരിച്ച് നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye.